കോലഞ്ചേരി ഏരിയ പ്രവാസി സഹകരണ സംഘം ഇപ്പോൾ സ്ഥാപിതമായിട്ട് അഞ്ച് വർഷക്കാലത്തിലധികമായി. രണ്ട് വർഷക്കാലം പ്രവാസ ജീവിതം നയിച്ച് തിരിച്ചെത്തിയ ആളുകൾ, അത് കൂടാതെ ഇപ്പോൾ പ്രവാസ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, ലോകത്തെമ്പാടുമുള്ള അതുപോലെ കേരളത്തിന് പുറത്ത് ജോലിയെടുക്കപ്പെടുന്ന പ്രവാസികളായ ആളുകൾക്ക് തൊഴിൽ സാധ്യതകൾ ഉണ്ടാക്കുവാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളുള്ളത്. കാരണം ഒരു സഹകരണ സംഘം തുടക്കം വരുമ്പോൾ ഇത് ഒരു ബാങ്കിങ് ഇടപാട് നടത്തുന്ന ഒരു സ്ഥാപനമായി അല്ല നമ്മൾ കാണുന്നത്. മറിച്ച് തിരിച്ചെത്തപ്പെടുന്ന പ്രവാസികൾക്ക് അവരെ ഒന്ന് കൈപിടിച്ചുയർത്തുക.
കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തുകൾ ചേർന്നിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് പ്രവാസി സഹകരണ സംഘം എന്നുള്ളത്. ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നിരിക്കുന്ന നിരവധി ആളുകൾ, അറുപത് വയസ്സിൽ താഴെയുള്ള ആളുകൾക്കാണ് പെൻഷൻ ലഭ്യമാകുന്നത്. ആ നിരവധിയായിട്ടുള്ള പ്രവാസികളെ പെൻഷൻ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തി അത് അവരെ പെൻഷൻ്റെ പ്രയോക്താക്കളാക്കി മാറ്റുന്ന ഒരു വലിയ സാമൂഹിക സേവനം കൂടി കൂടി പ്രവാസി സഹകരണ സംഘം ചെയ്യുന്നുണ്ട്.
പ്രവാസി സഹകരണ ബാങ്കിൽ അംഗമായി കഴിഞ്ഞാൽ നമുക്ക് ഗൾഫിൽ നിന്ന് റിട്ടേൺ വന്ന് ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ നമുക്ക് പ്രവാസി ബാങ്കിൽ നിന്ന് ചെറിയ രീതിയിലുള്ള ലോണുകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുവഴി നമുക്കൊരു പുതിയ സംരംഭം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഉദാഹരണം, ഞാനിപ്പോൾ തന്നെ ഒരു സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ക്ലീനിങ്ങിൻ്റെ ഒരു പ്രോസസ്സായിട്ട് മരിയ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു ക്ലീനിങ് ഫെസിലിറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേപോലുള്ള പ്രോഗ്രാംസ് നമുക്ക് തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് പ്രവാസി ബാങ്കിൽ നിന്ന് നല്ല ഒരു സഹകരണവും എങ്ങനെ നമുക്ക് ബിസിനസ് നടത്താം, അല്ലെങ്കിൽ ആ ബിസിനസ്സുകൾ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയുള്ള സ്റ്റഡീസും അതിനുള്ള ക്ലാസ്സുകളും എല്ലാം നമുക്ക് ഇവിടെ നിന്ന് കിട്ടി ലഭിക്കുന്നതാണ്.